രണ്ട് പതിറ്റാണ്ട് മുൻപ് വരെ ഇടുക്കിയിലെ കോട്ടമല കേരള രാഷ്ട്രീയ ഭൂപടത്തിലെ തിളക്കമുള്ള കേന്ദ്രമായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ കൊടുമ്പിരി കൊണ്ട നാളുകൾ രാഷ്ട്രീയ വൈരത്തിനും വഴക്കുകൾക്കും പോലും കാരണമായിരുന്നു. എന്നാൽ അയ്യായിരത്തിലധികം തൊഴിലാളികൾ തിങ്ങിപ്പാർത്ത ഈ എസ്റ്റേറ്റ് പ്രദേശം ഇന്ന് വിജനമായൊരു പ്രേത നഗരം പോലെയാണ്.
തോട്ടം തൊഴിലിനൊപ്പം രാഷ്ട്രീയ അവബോധവുമുള്ള ഒരു ജനതയായിരുന്നു കോട്ടമലയിലേത്. ഇവിടത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ പ്രസിദ്ധമായിരുന്നു. പാതിരാത്രി പന്ത്രണ്ട് മണി കടന്ന് നീണ്ടിരുന്ന പ്രസംഗവേദികളിൽ സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കൾ വോട്ട് തേടിയെത്തിയിരുന്നു. അവർക്കെല്ലാം കോട്ടമല നൽകിയിരുന്നത് വലിയ സ്വീകരണങ്ങളാണ്.
ആദ്യകാലങ്ങളിൽ രാഷ്ട്രീയത്തിൻ്റെ ഈറ്റില്ലമായിരുന്നു കോട്ടമല. ശ്രീകണ്ഠൻ നായർ ആണ് ആദ്യത്തെ ഇവിടുത്തെ രാഷ്ട്രീയ നേതാവ്, ആർ എസ് പിയുടെ ശ്രീകണ്ഠൻ നായർ. അദ്ദേഹത്തിൻ്റെ കാലത്ത് ഈ തോട്ടമൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് അതിൻ്റെ ലേബേഴ്സിന് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നൊരു രാഷ്ട്രീയ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഈ പ്രസ്ഥാനം തന്നെ ശുഷ്കിച്ചു പോയി. പിന്നീട് പിന്നെ മറ്റ് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വന്നെങ്കിലും പഴയ പോലെ ആ രാഷ്ട്രീയ പ്രവർത്തനം സജീവമല്ല. അതുകൊണ്ട് പണ്ടുള്ള ആ രാഷ്ട്രീയ പശ്ചാത്തലമല്ല ഇപ്പോഴുള്ളത്.
ആരാധനാലയങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും പോസ്റ്റ് ഓഫീസും ഉൾപ്പെടെയുള്ള പൊതുസ്ഥാപനങ്ങളിൽ ജനത്തിരക്ക് ഒഴിഞ്ഞ നേരമില്ലായിരുന്നു. ചായക്കടകളിലും കവലകളിലുമൊക്കെ ആളുകൾ കൂട്ടമായി രാഷ്ട്രീയ ചർച്ചകൾ നടത്തിയിരുന്നു. കോട്ടമലയിലേത് ഒരു തീവ്രമായ രാഷ്ട്രീയ കാലഘട്ടത്തിന്റെ ചരിത്രം തന്നെയെന്ന് നിസ്സംശയം പറയാം.
പണ്ട് അങ്ങനെ രാ പിന്നെ കടകളിലും പിന്നെ മറ്റേ എസ്റ്റേറ്റ് ക്യാൻറ്റീനൊക്കെ ഉണ്ടായിരുന്നു. ആ ക്യാൻറ്റീനിലൊക്കെ സജീവമായിട്ട് രാഷ്ട്രീയ ചർച്ചകൾ നടന്നിരുന്നു. ഇന്നിപ്പോൾ ആ അങ്ങനെയുള്ള ചർച്ചകളൊന്നുമില്ല. എസ്റ്റേറ്റിൽ തന്നെ മൂന്ന് പിന്നെ ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു ഓരോ ഡിവിഷനിലും. ഒന്നാം ഡിവിഷൻ, രണ്ടാം ഡിവിഷൻ, മൂന്നാം ഡിവിഷൻ, മൂന്ന് ക്യാൻറ്റീൻ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എസ്റ്റേറ്റ് ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു, ഇത് ഫാക്ടറി ഉണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പം നിലവിലില്ല. അപ്പം അത് അങ്ങനെ വരുമ്പോഴത്തേന് അതിൻ്റേതായ ഒരു ക്ഷീണങ്ങളുണ്ട്.
എസ്റ്റേറ്റ് അടച്ചു പൂട്ടിയതോടെ തേയിലത്തോട്ടങ്ങൾ കാട് പിടിച്ചു. തലയെടുപ്പോടെ നിന്നിരുന്ന ഫാക്ടറി ഇടിച്ചു നിരത്തി നാമാവശേഷമാക്കി. തൊഴിലാളികൾ ക്യൂ നിന്നിരുന്ന എസ്റ്റേറ്റ് കെട്ടിടങ്ങളും തകർന്നടിഞ്ഞു. ലയങ്ങൾ മിക്കതും തകർന്നു. ഭൂരിഭാഗം ആളുകളും പലായനം ചെയ്തു. ഇന്നിവിടെ അവശേഷിക്കുന്നത് വിരലിൽ എണ്ണാവുന്ന കുടുംബങ്ങൾ മാത്രമാണ്. അതോടെ കനലെരിഞ്ഞ രാഷ്ട്രീയത്തിന്റെ ആവേശവും കെട്ടടങ്ങി.
കോട്ടമല എസ്റ്റേറ്റ് എന്ന് പറയുമ്പോഴത്തേന് അത് പൂട്ടിപ്പോയതിന് ശേഷം ഏതാണ്ട് ലേബേഴ്സ് എന്ന് പറയുമ്പോഴത്തേന് ഒരു പത്ത് മുന്നൂറ്റമ്പത് ലേബേഴ്സ് തമിഴ്നാട്ടിലേക്ക് പഴയ അവർ പിന്നെ ജീവിത പശ്ചാത്തലമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ട് പോയി. ഈ തോട്ടം പൂട്ടിയ ആൾക്കാർക്ക് സ്ഥിരം ലേബേഴ്സിന് ഫ്ലോട്ടായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലുള്ള പിന്നെ കൊളുന്തും കാര്യങ്ങളൊക്കെ എടുത്താണ് ഇവിടെ ജീവിതമാർഗം നടത്തുന്നത്. അത് അതാ ദിവസങ്ങളിലെ പണിയെടുത്ത് ജീവിതം കഴിയുന്നല്ലാണ്ട് ആർക്കും പഴയ പോലുള്ള രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമൊന്നുമില്ല.
നാട്ടിലെങ്ങും തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊള്ളുമ്പോഴും കോട്ടമലയിൽ ആളും അനക്കവും ആരവങ്ങളുമില്ല. ഗതകാല സ്മരണകളും അവയുടെ അടയാളങ്ങളും മാത്രമാണ് ഇനി കോട്ടമല എസ്റ്റേറ്റിലും ഫാക്ടറിയിലും അവശേഷിക്കുന്നത്. റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.